നമസ്കാരം, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ദേവസ്വം ബോർഡിന്റെ നിരവധി നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷനുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക? ഇപ്പൊ തിരുവിതാംകൂർ എൽ ഡി വന്നു, അപ്പൊ ഇക്വലൻസി എങ്ങനെയാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ ഇക്വലൻസി വെച്ച് അപ്ലൈ ചെയ്യാൻ ആയിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ്? മറ്റ് ദേവസ്വം ബോർഡുകളിലേക്കുള്ള എൽ ഡി എക്സാമുകളുണ്ട്, മറ്റ് പിയൂണുണ്ട്, അതേപോലെ വൗച്ചറുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള നോട്ടിഫിക്കേഷനുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ നോട്ടിഫിക്കേഷനിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക? നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്ന് പരിശോധിക്കാം. കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എന്ത് ചെയ്യരുത്, നിങ്ങൾ മിസ്റ്റേക്കുകൾ വരുത്തരുത്. പിന്നീട് അതിനുള്ള തിരുത്താനൊക്കെയുള്ള ഓപ്ഷൻസ് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയാണ് രജിസ്റ്റർ കെ ഡി ആർ ബിയിൽ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ ആ രജിസ്ട്രേഷൻ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് കൃത്യമായി കണ്ട് മനസ്സിലാക്കി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. ഇവിടെ എങ്ങനെയാണ് ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. നേരെ സെഷനിലേക്ക് പോവാം. മക്കൾ, നിങ്ങൾ ആദ്യം കെ ഡി ആർ ബി എന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കെ ഡി ആർ ബിയിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ആ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു ഇന്റർഫേസിലേക്കാണ് കയറി പോവുക. ഇന്റർഫേസിൽ ആദ്യം നിങ്ങൾ ലോഗിൻ ചെയ്യുക. ആര് നിങ്ങൾ ഇത് രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് കണ്ടതിന് ശേഷം എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളത് പിന്നീട് കണ്ടാലും മതിയാവും. അതുകൂടി എന്ത് ചെയ്തേക്കാം, ഒന്ന് കണ്ടുവച്ചേക്കാം. അപ്പൊ ഇവിടെ യൂസർ നെയിം കൃത്യമായിട്ട് കൊടുക്കുക. യൂസർ നെയിം കൊടുത്തതിന് ശേഷം പാസ്വേഡ്. ഇപ്പൊ യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൽ I D തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മെയിൽ I D തന്നെ അവിടെ എന്ത് ചെയ്യാം, യൂസർ നെയിം ആയിട്ട് കൊടുക്കാൻ പറ്റും. പാസ്വേഡ് നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തു വെച്ചിട്ടുള്ള പാസ്വേഡ് കൊടുക്കാം. ഇൻ കേസ് നിങ്ങൾ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഫോർഗേട്ട് പാസ്വേഡ് അല്ലെങ്കിൽ റീസെറ്റ് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ദാ ഇവിടെ കിടക്കുന്ന ക്യാപ്ച നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക, സൈനിങ് കൊടുക്കുക. ഇതാണ് നമ്മുടെ പ്രൊഫൈലിലേക്ക് കയറാനുള്ള പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം. അപ്പൊ നിങ്ങളിപ്പോൾ ഇത്രയും ചെയ്യുന്നതിലൂടെ പ്രൊഫൈലിലേക്ക് കയറും. ഇത് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിരിക്കണം. രജിസ്റ്റേർഡ് അല്ലെങ്കിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്ത് നിങ്ങൾ പാസ്വേഡ് പുതുക്കിയെടുത്തതിന് ശേഷം കയറാവുന്നതാണ്. ഇതാണ് പ്രൊഫൈലിലേക്ക് കയറാനായിട്ട് ചെയ്യേണ്ട ആദ്യത്തെ പരിപാടി. ഇവിടുന്ന് നിങ്ങൾ സൈൻ ഇൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ പ്രൊഫൈലിലേക്ക് കയറുന്നതിന് വേണ്ടി ഒരു ഒ ടി പി വെരിഫിക്കേഷൻ ചോദിക്കും. അപ്പൊ ഇവിടെ സെൻഡ് ഒ ടി പി എന്ന് കൊടുത്താൽ നിങ്ങൾ കെ ഡി ആർ ബിയിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ, ആ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദാ ഇങ്ങനെയാണ് ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഫീൽഡ് വരിക. ഒരു നാല് ഡിജിറ്റുള്ള ഒ ടി പി ആണ് വരിക. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കാം. Then verify O T P എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഇതാ ഇതേപോലെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് പോകും. ഇവിടെ നിങ്ങളുടെ പേരെന്താണോ ആ പേര് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടാകും. ഈ ലെഫ്റ്റ് സൈഡിൽ home, my profile, notification, application, hall ticket, അങ്ങനെ പല കാര്യങ്ങൾ കാണാൻ പറ്റും. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാം ഈ ഭാഗത്തും കാണാനായിട്ട് പറ്റും. ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്.
അതിനുശേഷം ആദ്യം നിങ്ങളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ മൈ പ്രൊഫൈലിലേക്ക് പോവുക. ഓൾറെഡി പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ നേരെ മൈ പ്രൊഫൈലിലേക്ക് പോവുക. കൊടുത്തിട്ടുള്ളവർക്ക് അത് മതിയാകും, അതെല്ലാം ഓട്ടോമാറ്റിക്കലി അവിടെ കാണും. ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മൈ പ്രൊഫൈലിൽ കയറുക. മൈ പ്രൊഫൈലിൽ കയറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദാ ഇതേപോലെ തന്നെ പല ഫീൽഡുകൾ ഇവിടെ ഓപ്പൺ ആയി വരും. അതിൽ profile entry, weightage, percentage, physical fitness, public publications, profile preview, ഇങ്ങനെ പല കാര്യങ്ങൾ കാണാൻ പറ്റും. അതിൽ നിങ്ങൾ പ്രൊഫൈൽ entri എന്ന് പറയുന്ന ആദ്യത്തെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ വരും. ഓൾറെഡി അത് ഫിൽഡ് ആണെങ്കിൽ ഇതെല്ലാം ഫിൽഡ് ആയിട്ടായിരിക്കും കാണുക. അല്ല എങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ പേര് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് മലയാളത്തിലുള്ള പേര്, then ജനന തീയതി, ലിംഗം ഏതാണെന്ന് വെച്ചാൽ അത്, then age, then മാതൃഭാഷ, പൗരത്വം, അതേപോലെ തന്നെ രക്ഷകർത്താവിൻ്റെ പേര്, then ബന്ധം, അതേപോലെയുള്ള ബേസിക് ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതാണ് ആദ്യത്തെ ഫീൽഡുകളിൽ കാണുക. അത് ഓരോന്നോരോന്നായിട്ട് ഫിൽഡ് ചെയ്യുക. അങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം താഴെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ്, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഇതെല്ലാം കൊടുത്തതിന് ശേഷം താഴെ സബ്മിറ്റ് എന്ന് പറയുന്നൊരു ബട്ടൺ കാണും. ആ സബ്മിറ്റ് ബട്ടണോട് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ പോകുന്നത് നിങ്ങളുടെ പ്രൊഫൈലിലെ ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തതിന് ശേഷം നേരെ പോകുന്നത് നിങ്ങളുടെ ഫോട്ടോ കൊടുക്കാനായിട്ടുള്ള ഒരു പ്രൊഫൈലിലേക്കാണ്. അതിന് മുമ്പായിട്ട് ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കാണും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എത്രയാണ്, രജിസ്ട്രേഷൻ നമ്പർ എത്രയാണ് അവിടെ കാണും. അത് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം ആധാറിലുള്ള പേരും മറ്റു കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് ഇവിടെ വരും. അത് നമ്മൾ കൊടുത്തത് വെച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അവിടെ നിങ്ങൾക്ക് ഡിസ്പ്ലേ ആകും. അതിനുശേഷം ഇവിടെ അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, മുന്നോട്ടുള്ള മറ്റ് പ്രൊസീജിയറുകൾ, അതായത് അപ്ലിക്കേഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രൊസീജിയറുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ എന്ന് പറയുന്ന ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ പോകുന്നത് ദാ ഈ പറയുന്ന പ്രൊഫൈലിൽ ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യാം, അതേപോലെ തന്നെ സിഗ്നേച്ചർ എങ്ങനെ ആഡ് ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷനിലേക്കാണ്. ആദ്യം നമ്മൾ ഫോട്ടോ എന്താണ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുക. നിങ്ങളൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് വരുന്ന രീതിയിൽ വേണം നിങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട്. അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ നെയിം ഉണ്ടായിരിക്കണം, ഫുൾ നെയിം തന്നെ ഉണ്ടായിരിക്കണം, ഫോട്ടോ എടുത്ത തീയതി ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ അതൊരു ആ മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് മാസത്തിനുള്ളിൽ എടുത്തായിരിക്കണം. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നെയിം ഓഫ് the candidate കൃത്യമായിട്ടുണ്ടാവണം, date of the ഫോട്ടോഗ്രാഫും കൃത്യമായിട്ടുണ്ടാകണം. ഈ ഫോട്ടോ മൂന്ന് മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ളതായിരിക്കണം എവിടെ ചെയ്യേണ്ടത്, ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ ഫോട്ടോ, ആ ഫോട്ടോയ്ക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ പേര് കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ എടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ഫോട്ടോ എടുത്ത ഡേറ്റ് കൂടി ആ ഫോട്ടോയിൽ കൊടുക്കുക. ഈ ഫോട്ടോയ്ക്ക് നൂറ്റി അൻപത് വിട്ടും ഇരുന്നൂറ് ഹൈറ്റും ഉണ്ടായിരിക്കണം കേട്ടോ. നൂറ്റി അൻപത് വിട്ടും ഇരുന്നൂറ് ഹൈറ്റും ഉണ്ടായിരിക്കണം. മുപ്പത് കെ ബി സൈസിൽ ആയിരിക്കണം, മാക്സിമം മുപ്പത് കെ ബി ആയിരിക്കണം, മുപ്പത് കെ ബി താഴെ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ സൈസ് റെഡ്യൂസർ എന്ന് പറയുന്ന, സൈസ് കൂടുതലാണെങ്കിൽ സൈസ് റെഡ്യൂസർ എന്ന് പറയുന്ന നിങ്ങളുടെ ഗൂഗിളിലൊക്കെ കിട്ടുന്ന വെബ്സൈറ്റുകൾ ഉപയോഗിക്കുക. ആ വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സൈസ് റെഡ്യൂസ് ചെയ്ത് മുപ്പത് കെ ബിക്ക് താഴെ കൊണ്ടുവരിക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ സൈഡിൽ ഫയൽ തിരഞ്ഞെടുക്കുക എന്നൊരു ഓപ്ഷൻ കാണും, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് ഫോട്ടോ കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ആ ഫോട്ടോ അവിടെ അപ്ലോഡ് ആയിട്ട് വരും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ഇവിടെ അപ്ലോഡ് സിഗ്നേച്ചർ കാണും. ഇതേപോലെ സിഗ്നേച്ചറിന്റെ ഒരു ഫോട്ടോ എടുക്കുക. അതിന്റെ വിഡ്ത്തും ഹൈറ്റും നിങ്ങൾ നൂറ്റി അൻപത് വിഡ്ത്തും നൂറ് ഹൈറ്റും ആക്കി കൊടുക്കുക. അതിനുശേഷം മുപ്പത് കെ ബി സൈസിലേക്ക് സൈസ് റെഡ്യൂസർ ഉപയോഗിച്ച് കൊണ്ടുവരിക. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഫയൽ തിരഞ്ഞെടുക്കാം. അപ്പൊ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫോട്ടോ ആണെങ്കിലും സിഗ്നേച്ചർ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും സിഗ്നേച്ചർ ആണെങ്കിലും രണ്ടും ജെ പി ജെ ഫോർമാറ്റിലുള്ളതായിരിക്കണം. പി ഡി എഫ് അല്ല, ജെ പി ജെ ഫോർമാറ്റിലുള്ളത് മാത്രമേ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഫയൽ തിരഞ്ഞെടുക്കുക, അപ്ലോഡ് സിഗ്നേച്ചർ കൊടുക്കുക. ഇത്രയും പ്രൊസീജിയർ കഴിയുമ്പോൾ ഇതേപോലെ തന്നെ signature updated successfully, photo updated successfully എന്ന് കാണാനായിട്ട് കഴിയും. അങ്ങനെ കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ ഫോട്ടോയും ഇവിടെ നിങ്ങളുടെ സിഗ്നേച്ചറും നിങ്ങൾക്ക് കാണാനായിട്ട് വരും. ഇതോടുകൂടി ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുന്ന പ്രൊസീജിയർ കഴിഞ്ഞു. വ്യക്തമാണ്, ക്ലിയർ ആണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, എന്തൊക്കെയാണ് മാൻഡേറ്റ് ആയിട്ട് വേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലായി. ഇതിലൊന്നും മാറ്റം വരരുത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ കഴിയില്ല. ഫോട്ടോ സൈസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ക്രോമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വെബ്സൈറ്റുകൾ കിട്ടും. ആ വെബ്സൈറ്റുകളിലൂടെ ചെയ്താൽ മതിയാവും. അപ്പൊ ഇത്രയും പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം മോളിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഐക്കൺ ഉണ്ട്. ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ദാ ഇങ്ങനെ നേരെ പോകും. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോയും നിങ്ങളുടെ പേരും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അതിനുശേഷം ആഡ് ന്യൂ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പം എന്താണ് ക്വാളിഫിക്കേഷൻ, നിങ്ങളിപ്പോൾ പ്ലസ് ടു, ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം എൽ ഡിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുക, പ്ലസ് ടു സെലക്ട് ചെയ്യാം, ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യാം, കോഴ്സും മറ്റു കാര്യങ്ങളുമൊക്കെ സെലക്ട് ചെയ്യാം. ദാ ഈ കിടക്കുന്നതെല്ലാം മാൻഡേറ്ററി ആണ്. ഈ ഫീൽഡുകളെല്ലാം സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഫയൽ തിരഞ്ഞെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ഫയൽ അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ അപ്ലോഡ് ചെയ്താലും മതി. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഫയൽ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഫയൽ ഇവിടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു എം ബിക്ക് താഴെയായിരിക്കണം ഫയലിന്റെ സൈസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ file size P D F ആക്കി വേണം അപ്ലോഡ് ചെയ്യാൻ. പി ഡി എഫ് ഒരു എം ബിക്ക് താഴെയായിരിക്കണം. അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്താൽ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അവിടെ അപ്ഡേറ്റ് ആവും. അതിനുശേഷം നിങ്ങൾക്ക് ഡി സി വേണമെങ്കിൽ ഡി സിയും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഡി സി ആണെങ്കിൽ ഡി സി എ, ഞാൻ ഡി സി എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ക്വാളിഫിക്കേഷൻ ഏതാണോ ആ ക്വാളിഫിക്കേഷൻ ഇക്വലൻസി കൊടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതും കൂടെ അപ്ലോഡ് ചെയ്യുക. ഇവിടെ ഡിപ്ലോമ ഇൻ പോസ്റ്റ് ഡിപ്ലോമ, അതേപോലെ അതേപോലെ തന്നെ നമ്മുടെ ട്വൽത്ത് ലെവൽ സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് പറ്റും. സർട്ടിഫിക്കറ്റുകൾ ആഡ് ചെയ്തതിന് ശേഷം മറ്റ് ക്വാളിഫിക്കേഷൻസ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ല എങ്കിൽ വിട്ടുകളയാം. Then experience ഉണ്ടെങ്കിൽ ഇവിടെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് കൊടുക്കാം. സർവീസ് ഉണ്ടെങ്കിൽ സർവീസ് ഡീറ്റെയിൽസ് കൊടുക്കാം. ജനറൽ സർവീസസ് സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് ഇനി പോവേണ്ടത്. അവിടെ ജനറൽ സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട് പ്രൊഫൈൽ സബ്മിഷന്റെ ഭാഗമായി വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ S S L C certificate upload ചെയ്യാം. എന്താണ് S S L C certificate? അതായത് വയസ്സ് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട S S L C certificate upload ചെയ്യാം. അപ്പൊ നേരെ ഇവിടെ ഏജ് എന്ന് സെലക്ട് ചെയ്യുക, ഫയൽ തിരഞ്ഞെടുക്കുക. അവിടെയും ഒരു എം ബിക്ക് താഴെയുള്ള പി ഡി എഫ് ഫയലായിട്ട് S S L C certificate എന്ത് ചെയ്യാം, ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് അപ്ലോഡ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണും. ഇവിടെ ആ ഓപ്ഷൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ഇതോടുകൂടി നിങ്ങളുടെ ജനറൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്തു. ഇത്രയുമാണ് നിങ്ങളുടെ പ്രൊഫൈൽ കംപ്ലീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതോടുകൂടി പ്രൊഫൈൽ കംപ്ലീഷൻ കഴിഞ്ഞു. ബേസിക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുത്തു, ഫയലുകൾ അപ്ലോഡ് ചെയ്തു, ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങളിപ്പോൾ കൊടുത്തു. ഇതോടുകൂടി നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചർ നിങ്ങൾ ആഡ് ചെയ്തു. ഇതോടുകൂടി കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ സബ്മിഷൻ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ പോകുന്നത് ആപ്ലിക്കേഷനിലേക്കാണ്. അതിന് ഈ സൈഡിൽ മൈ പ്രൊഫൈലിൽ താഴെ നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിലവിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന അപ്ലൈ ചെയ്യാൻ കഴിയുന്ന എല്ലാ നോട്ടിഫിക്കേഷനും അവിടെ കാണും. അതിലാദ്യം കിടക്കുന്നത് എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏതാണ്? മുപ്പതാം തീയതിയാണ്. അപ്പൊ ഇതിലിനി ഒരു റിവിഷൻ അല്ലെങ്കിൽ ഈ ഒരു ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഡേറ്റ് നീട്ടിയിടാനായിട്ടൊരു സ്കോപ്പ് അവിടെ കിട്ടും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അവിടെ ഡേറ്റ് നീട്ടി കിട്ടാം. ക്വാളിഫിക്കേഷൻ മാറ്റി എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയിലേക്ക് വരികയാണെങ്കിൽ വരികയാണെങ്കിൽ മാത്രം. ഓക്കെ, then ഇവിടെ ചെക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എലിജിബിലിറ്റി എന്ത് ചെയ്യാം, അവിടെ നിങ്ങൾക്ക് കൊടുക്കാം. Then അതിനുശേഷം എൽ ഡി ക്ലർക്ക് അതേപോലെ സബ് ഗ്രൂപ്പ് ഓഫീസർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് കയറുമ്പോൾ ഇവിടെ ഇൻഎലിജിബിൾ എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, അല്ലെ ഇൻഎലിജിബിൾ എന്ന് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ റീസൺ ഫോർ ഇൻഎലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ കിടപ്പുണ്ട് ട്വൽത്ത് ലെവൽ നിങ്ങൾക്കുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ചോദിക്കുന്നിടത്ത് ഇല്ല. സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്സ് ഒന്നുമില്ല. Training in certificates in computer word processing ഇവിടെ കാണാൻ കഴിയുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ വിത്ത് ഇക്വലൻസി എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്ലൈ വിത്ത് ഇക്വലൻസി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സെലക്ട് ചെയ്യാം. അതിന്റെ ഫയലും കൂടി നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പൊ എന്താണ് ഇക്വലൻസി? വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ആണ് ഇതിന് ചോദിച്ചേക്കുന്നത്. ഇക്വലൻസി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ഒരു ഓർഡറിൽ പറയുന്നുണ്ട്. കെ ഡി ആർ ബിയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് കെ ഡി ആർ ബി പറയുന്നത് ഗവൺമെന്റോ പി എസ് സിയോ അംഗീകരിച്ചിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇക്വലൻസി ആയിട്ട് വെക്കാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ വെരിഫിക്കേഷൻ ടൈമിൽ ആ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി നിങ്ങൾക്ക് തെളിയിക്കാനായിട്ട് പറ്റണം. ഈ ഒരു കണ്ടീഷൻ മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പി എസ് സിയും ഗവൺമെന്റും അംഗീകരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഡി സി ആയിക്കോട്ടെ, നമ്മുടെ ടൈപ്പിംഗ് ടെസ്റ്റുകളായിക്കോട്ടെ, ലോവർ ഹയർ പോലെയുള്ള ടൈപ്പിംഗ് ടെസ്റ്റുകളായിക്കോട്ടെ, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കൂട്ടത്തിൽ പ്ലസ് ടുവിനോടൊപ്പം പഠിച്ചവരായിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റുകളുടെ വാലിഡിറ്റി പിന്നീട് തെളിയിക്കാനായിട്ട് പറ്റണം എന്നുള്ളതാണ് കെ ഡി ആർ ബി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ പ്രൊസീഡ് കൂടി നിങ്ങൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നേരെ എവിടേക്കാണ് വരുന്നത്? നിങ്ങളുടെ പേരും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ വരും. ഇവിടെ ഏത് ലാംഗ്വേജ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കും. മറ്റ് ചില ചോദ്യങ്ങൾ, നിങ്ങൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് അർഹനാണോ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഡിബാർ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടോ, ഇതൊക്കെ നിങ്ങളോട് അവിടെ ചോദിക്കും. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് യെസോ നോയോ എന്ത് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം are you sure, നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഷുവർ ആണോ എന്ന് ചോദിക്കും. അവിടെ നിങ്ങൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ യെസ് സബ്മിറ്റ് it എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നേരെ നിങ്ങൾ പോകുന്ന നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ സിഗ്നേച്ചർ ഒക്കെ കാണാൻ പറ്റും. അതിൽ ഫോട്ടോയിൽ പറഞ്ഞിരിക്കുന്ന പേരും അതേപോലെ തന്നെ ഫോട്ടോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റും അവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയിൽ പറഞ്ഞിരിക്കുന്ന പേരും ഫോട്ടോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റുമാണ് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഈ ഫീൽഡുകളെല്ലാം നിങ്ങൾ ടിക്ക് ചെയ്യുക. നേരെ അപ്ലൈ now എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ now, apply നൗവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ദാ ഇങ്ങനെ അഞ്ഞൂറ് രൂപ ഫീസ് അടയ്ക്കാനുള്ള ഒരു ഐക്കണിലേക്ക് പോകും. ഇവിടെ നിങ്ങൾ ഒരു ടിക്കിൽ കൊടുക്കുക. അതായത് ഇവിടെ ഒരു ഡിക്ലറേഷൻ ചോദിക്കുന്നുണ്ട്. ആ ഡിക്ലറേഷനിൽ ഒരു ടിക്ക് കൊടുക്കുക. നേരെ സേവ് എന്ന് പറയുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ പോവാണ്. അവിടെ നിങ്ങളോടൊരു ഡിക്ലറേഷൻ ചോദിക്കും. ആ ഡിക്ലറേഷൻ നിങ്ങൾ യെസ് കൊടുക്കുക. അപ്പൊ ദാ ഇങ്ങനെ സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്ന് വരും. അപ്പൊ ഇതോടുകൂടി നിങ്ങൾ ഇതുവരെ കൊടുത്ത കാര്യങ്ങളെല്ലാം സേവ് ആയി. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെന്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അവിടെ പ്രൊസീഡ് പേ എന്ന് പറയുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നേരെ നിങ്ങളിവിടെ ഇതേപോലെ ഒരു ഐക്കണിലേക്ക് വരും. ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അങ്ങനെ പ്രൊസീഡ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണോ പേയ്മെന്റ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണോ പേയ്മെന്റ്, അല്ലെങ്കിൽ യു പി ഐ ഉപയോഗിച്ചുകൊണ്ടാണോ പേയ്മെന്റ് എന്ന് കൊടുക്കുക. ഇവിടെ യു പി ഐ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ എന്താണ് ഒരു ക്യു ആർ കോഡ് ഡിസ്പ്ലേ ആയി വരും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കെ ഡി ആർ പിക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയുമാണ് പേയ്മെന്റ്. പേയ്മെന്റ് കൂടി ചെയ്തതിന് ശേഷം റീഡയറക്ട് ചെയ്ത് നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷനിലേക്ക് വരും. എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് എന്തൊക്കെയാണ് എന്നുള്ളത് അവിടെ കാണാൻ പറ്റും. ഇത്രയുമാണ് ആപ്ലിക്കേഷന് വേണ്ടി ചെയ്യാൻ പറ്റുക. പിന്നീട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻസിലേക്ക് പോയാൽ അവിടെ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നത് കാണാം. അത് നിങ്ങൾക്ക് വ്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എൽ ഡിയുമായി ബന്ധപ്പെട്ട EQUIVALENCE വെച്ച് അപ്ലൈ ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മറ്റു കാര്യങ്ങൾ കൂടി, അതായത് മറ്റേത് ദേവസ്വം ബോർഡിന്റെ മറ്റേത് പരീക്ഷകളായിക്കോട്ടെ, ആ പരീക്ഷകൾക്കെല്ലാം ഈ രീതിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലടാ, സെറ്റ് അല്ലേ? ഇനി നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് അടിപൊളിയായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കോഴ്സുകൾ ആവശ്യമാണ്, അങ്ങനെയാണെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാകും. ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഈ ഗൂഗിൾ ഫോം എന്ത് ചെയ്യാം, ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കാം. Then അല്ല എങ്കിൽ eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ കൃത്യമായിട്ട് പറഞ്ഞുതരും. അതായത് തിരുവിതാംകൂർ devaswom board L D, അതേപോലെ തന്നെ നമ്മുടെ ഗുരു നിലവിൽ വന്നിട്ടുള്ള cochin devaswom board L D, അതേപോലെ തന്നെ പിയൂൺ തസ്തിക ആയിക്കോട്ടെ, ഗുഡ്സ് ഗാർഡ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് തസ്തികയും ആയിക്കോട്ടെ, അതിലേക്ക് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള എല്ലാ കണ്ടന്റുകളും നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ശ്രദ്ധിച്ച് മാത്രം അപ്ലൈ ചെയ്യുക, തെറ്റുകളൊന്നും വരുത്താതിരിക്കുക. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you so much.